ഒന്നാമതായ അയാൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ സാധിക്കുന്നത് സംഘടനാപരമായാണ്. സംഘടനാപരമായ നടപടി എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് അയാൾ വഹിക്കുന്ന സംഘടനാ പദവിയുമായി ബന്ധപ്പെട്ടാണ്. അത് യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനമാണ്. ഒന്ന്. രണ്ട്, MLA സ്ഥാനത്ത് നിന്ന് അയാളെ ഇറക്കി വിട്ടാൽ നാളെ അയാൾ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വന്നാൽ അയാളോ ഞാനോ, എനിക്കെതിരെ ഒരു ആരോപണം വരുന്നു എന്നിരിക്കട്ടെ, ഞാനൊരു ജനപ്രതിനിധിയാണോ എന്നിരിക്കട്ടെ, ഞാൻ നാളെ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വന്നാൽ
അല്ല, ഞാൻ ചോദിക്കുന്ന അഗ്നിശുദ്ധി പോയിന്റൊക്കെ എനിക്ക് മനസ്സിലായി. ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് നടപ്പിലാക്കിയാൽ അത് തിരിച്ചെടുക്കാൻ കഴിയില്ല, മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നോക്കൂ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു. അതാ ഇപ്പൊ അദ്ദേഹം നിരന്തരമായി വേട്ടയാടപ്പെടുകയാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആളെ ആളുകൾ ടാർണിഷ് ചെയ്ത് കഴിഞ്ഞു പരമാവധിയിൽ. അതിന് ആര് വില കൊടുക്കും? നിങ്ങൾ കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ, നിങ്ങൾ ഈ പറഞ്ഞ പോയിന്റ് അങ്ങനെയാണെങ്കിൽ.
അല്ല, അതിലാണ് പ്രശ്നം. ഒന്ന്, MLA സ്ഥാനം എന്ന് പറയുന്നത് ഈ പറയുന്ന വേട്ടയാടലുകൾ പോലെ നമുക്ക് മടക്കി നൽകാൻ പറ്റുന്നില്ല. വേട്ടയാടലുകളിൽ നമുക്ക് നിയമപരമായ നടപടി സ്വീകരിക്കാൻ പറ്റും. നാളെ അയാൾ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വന്നാൽ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ പോലും അയാൾക്ക് നേരിട്ട് എന്താ മാനനഷ്ടത്തിന് കേസ് കൊടുക്കത്തില്ലേ?
ശരി ശരി ശരി, മനസ്സിലായി. അപ്പൊ നാളെ അയാൾ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വന്നേക്കാനുള്ള സാധ്യതയെ കോൺഗ്രസ് കാണുന്നുണ്ട്.
അദ്ദേഹത്തിന് എന്താ മുമ്പോട്ട് പോകാൻ പറ്റില്ലേ? പറ്റും. അല്ല, അവിടെയാണ് പ്രശ്നം. ആ കാര്യത്തിൽ വ്യക്തത വരുത്തണമെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കണം, സെക്കൻഡ് ഫേസ്. ആ സെക്കൻഡ് ഫേസിൽ അയാളെ കേൾക്കണം, പരാതിക്കാരെ കേൾക്കണം, നിങ്ങളടങ്ങുന്ന മാധ്യമങ്ങളെ കേൾക്കണം. അത് കേൾക്കാതെ ഒരു ആക്ഷൻ എടുക്കാൻ ഈ പാർട്ടിക്ക് പറ്റില്ല. ഈ പാർട്ടിക്ക് ഇന്റേണൽ പ്രൊസീജിയർ ഉണ്ട്. പക്ഷേ അതിന്റെ പേരിൽ ഞങ്ങൾ PK ശ്രീമതിയെയും AK ബാലനെയും തീവ്രത അളന്നിട്ട് വാ എന്ന് പറഞ്ഞ് വിടില്ല. ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്നുള്ള ഭരണഘടനാ പദവിയായ വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ആരെയും കൊണ്ട് തീവ്രതയില്ല, അതുകൊണ്ട് എം മുകേഷ് രാജിവെക്കണ്ട എന്ന് പറയില്ല. ആ പണി ഞങ്ങൾ ചെയ്യില്ല. ഞങ്ങൾ ഒന്നാമത്തെ പണിയായി ചെയ്തത് അദ്ദേഹത്തിനെതിരായ അദ്ദേഹത്തിന്റെ സംഘടനാപരമായ ചുമതലകളിൽ നിന്നും മാറാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹം സ്വയം മാറി. അത് ഒന്നാമത്തെ നടപടി. ഇനി രണ്ടാമത്തത് അങ്ങ് ചോദിക്കുന്ന പോലെ MLA സ്ഥാനം, അതിൻ്റെ അകത്തൊരു ആക്ഷൻ എടുക്കണമെങ്കിൽ നാളെ ഞങ്ങൾക്ക് തോന്നരുത് ഞങ്ങൾ ചെയ്തത് തെറ്റാണ്. നാളെ രാഹുൽ മാങ്കൂട്ടത്തിന് അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ പറയരുത് കോൺഗ്രസ് പാർട്ടി എടുത്ത നിലപാട് തെറ്റായി പോയില്ലേ. അങ്ങനെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായ നടപടികളിലൂടെ പ്രൊസീജിയറുകളിലൂടെ കടന്നു പോകണം. അത് കടന്നു പോകേണ്ടത് എന്തിനാണെന്നറിയാമോ? നാളെ നിങ്ങളുടെ മാധ്യമ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇതാണ് ഞങ്ങളുടെ തീവ്രത, ഇതാണ് ഞങ്ങളുടെ റിപ്പോർട്ട് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനല്ല.
ശരി, ആ കാര്യത്തിലുള്ള വിശദീകരണം ഞാൻ കേട്ടു. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ന് ഷാഫി പറമ്പിലുണ്ടല്ലോ. ശരി ശരി, ഞാൻ രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ താങ്കൾ പറയുന്നത് രണ്ടാമത്തേത് പൂർണ്ണമായ നടപടികൾക്ക് ശേഷം സ്വീകരിക്കേണ്ട നടപടിയാണ്, MLA പദവി നഷ്ടപ്പെട്ടാൽ വേഗത്തിൽ തിരിച്ചു കൊടുക്കാൻ കഴിയില്ലോ എന്നാണ്. അതെടുത്തു. രണ്ടാമത്തെ ചോദ്യം, ഇന്നിപ്പോൾ ഷാഫി പറമ്പിൽ പറയുകയാണ് അദ്ദേഹം രാജിവെച്ചത് അദ്ദേഹത്തിൻ്റെ സ്വന്തം തീരുമാനമാണ്, ഞാൻ ഒഴിയാമെന്ന് അദ്ദേഹം അറിയിച്ചു എന്നാണ്. രാവിലെ പക്ഷേ സതീശൻ പറയുന്നത് കർശനമായ നടപടി ഞങ്ങൾ ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചു എന്നാണ്. ഇതിൽ നടപടി എടുക്കുകയായിരുന്നോ അതോ ഞാൻ ഒഴിയാമെന്ന ധാർമ്മിക നിലപാട് രാഹുൽ പ്രഖ്യാപിക്കുകയായിരുന്നോ? ഷാഫി പറഞ്ഞതാണോ സതീശൻ പറഞ്ഞതാണോ ശരി?
രണ്ടും ശരിയാണ്, രണ്ടും ശരിയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? അതാണ് ഞാൻ ആ ക്രോണോളജി പറഞ്ഞത്. 11:30 അന്നത്തെ ദിവസം പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan നിങ്ങളെ കാണുന്നത്. അങ്ങത് നിഷാദ് അത് പരിശോധിച്ചാൽ മനസ്സിലാവും. 11:30 VD Satheesan പറയുന്ന ബൈറ്റ് എന്താ? അദ്ദേഹം പറയുന്നത് ഈ പാർട്ടിയിൽ അങ്ങനെ ആർക്കെങ്കിലും എതിരെ ആരോപണം ഉയർന്നു വന്നാൽ കൃത്യമായ നടപടി ഉണ്ടാകും, അതിൽ മുഖം നോക്കില്ല, ആരെയും സംരക്ഷിക്കില്ല, പരാതിക്കാരി എന്തെങ്കിലും ഒരു കാര്യം ഉന്നയിച്ചാൽ അവർക്കൊപ്പം നിൽക്കും, അവരെ വേട്ടയാടില്ല എന്ന് പറഞ്ഞാൽ പാർട്ടി ഒരു സൂചന നൽകി. ആ സമയത്ത് 11:30-ക്ക് പാർട്ടി കൃത്യമായ സൂചന നൽകി, ഈ വിഷയത്തിൽ ആദ്യഘട്ടത്തിലെ നടപടി ഉണ്ടാകും, പ്രഥമ ദൃഷ്ടിയാലുള്ള നടപടി ഉണ്ടാകും. എന്നാൽ 1 മണിയാകുമ്പോൾ പാർട്ടിയുടെ നടപടിക്ക് കാത്തു നിൽക്കാതെ അദ്ദേഹം തന്നെ രാജിവെച്ചു. നല്ല കാര്യം. ഇനി അദ്ദേഹം കാത്തു നിന്നില്ല എന്ന് ഒരുപക്ഷെ പാർട്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടാനല്ലോ, ആവശ്യപ്പെട്ടില്ലേ?
എന്ന് വെച്ചാൽ താങ്കൾ പറഞ്ഞതിന് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് അത് രാഹുലിൻ്റെ തീരുമാനമായിരുന്നു ഒഴിയാനുള്ളത്. പാർട്ടി അദ്ദേഹത്തോട് ഒഴിയാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ്.
അല്ല, പാർട്ടി അതിന്റെ സൂചന നൽകി കഴിഞ്ഞല്ലോ. പാർട്ടിയുടെ CLP ലീഡറും PCC അധ്യക്ഷനുമാണ് ഈ പാർട്ടിയെ സംബന്ധിച്ച് സംസ്ഥാനത്തെ രണ്ടുപേർ.
ആ സൂചനയെ നൽകിയിട്ടുള്ളൂ. party അദ്ദേഹത്തോട് ഒഴിയാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പാർട്ടി അദ്ദേഹത്തോട് നിങ്ങൾ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. തീരുമാനം പാർട്ടി അറിയിച്ചത് അദ്ദേഹമാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
അല്ലല്ലോ, ഞാൻ അതാണ് പറഞ്ഞത്. വളരെ കൃത്യമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ പാർട്ടിയെ സംബന്ധിച്ച് സംസ്ഥാനത്തെ 1ഉം 2ഉം പേർ, ഒന്ന് PCC അധ്യക്ഷൻ, 2 CLP leader. CLP leader നിങ്ങളോട് വളരെ കൃത്യമായി പറഞ്ഞു ആക്ഷൻ ഉണ്ടാകും എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഇന്റൻഷൻ എന്താണെന്ന് നിങ്ങളോടും അദ്ദേഹത്തോടും കൺവേ ചെയ്തിട്ടുണ്ട്. 11:30-ക്ക് 1 മണിക്ക് അദ്ദേഹം രാജിവെച്ചു. 1 മണിക്ക് അദ്ദേഹം രാജിവെച്ചു. ബാക്കി ഇന്റേണൽ കമ്മ്യൂണിക്കേഷനെ പറ്റി ഒരു ചാനൽ ചർച്ചയിൽ പറയാൻ ഞാൻ ആളല്ല.